മഴക്കാലമായി ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങുന്ന ഒരു സ്ഥലം കേട്ടോ കണ്ണൂർ ജില്ലയിലെ കാപ്പിമല. മഴ കനക്കുന്നതോടെ കാപ്പിമല സഞ്ചാരികൾ കൂടുതൽ എത്തിത്തുടങ്ങും. അതോടൊപ്പം കോടമഞ്ഞും. കോടമഞ്ഞിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാപ്പിമല എത്തിയാൽ കേട്ടോ. കാപ്പിമല ടു പൈതമല. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാപ്പിമല വാട്ടർഫാൾസിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോകാം വാട്ടർഫാൾസിലേക്ക്. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ട ഈ കുരിശുയുടെ മേലത്തെ റോഡ് കേട്ടോ. നേരെ റൈറ്റ് കഴിഞ്ഞ പോലെ കാപ്പിമല ടു പൈതമല പോകുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഈ വഴി ഒന്ന് കാപ്പിമല വാട്ടർഫാൾസിലേക്ക് വന്ന് നമുക്ക് ഇതിലേ പോകണ്ട കേട്ടോ. നമുക്ക് നേരെ ഇതിലേ പോകാം. അപ്പോൾ അതിന് കാപ്പിമല വാട്ടർഫാൾസിൽ അത്യാവശ്യം വെള്ളമൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഏകദേശം 2 മഴയെടുത്തേ പെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സൂം ചെയ്ത് ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ അതിൽ കാപ്പിമല വാട്ടർഫാൾസ് വരാൻ ആഗ്രഹമുള്ളവർക്ക് ഏകദേശം 2 മഴ പെയ്തതിന് ശേഷം വന്നാൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് കേട്ടോ. കൂടുതൽ വീഡിയോസൊക്കെ നമുക്ക് വരുന്ന വീഡിയോ കാണാം. അതിലേക്കും ബൈ.